Like, okay, all message. അപ്പോൾ ലൈവ് കാണുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഇന്നലെ നടന്ന സംഭവമാണ്, ഒരു കർഷകനെ പാവം പിടിച്ചതിനെ പന്നി ഇടിച്ച് പുള്ളിക്കാരനെ കൊന്നു. എന്നിട്ട് ആ പന്നിയെ കൊന്ന നാട്ടുകാർക്കെതിരെ കേസ്. എന്തു പറയാനാന്ന് പറയണേ. അപ്പം നോട്ടിഫിക്കേഷൻ പോകുന്നുണ്ടോ? നോട്ടിഫിക്കേഷൻ പോട്ടെ. നോട്ടിഫിക്കേഷൻ പോയിട്ട് ഇത് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എങ്കിൽ എനിക്കറിയാൻ പറ്റത്തില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ എന്തുമാത്രം നോട്ടിഫിക്കേഷൻ പോയെന്നും അറിയാൻ പറ്റത്തില്ല. അത് കുറേ നാളായി അതിനകത്ത് ലൈവ് വന്നിട്ട്. കാട്ടുപന്നി ഇഷ്യൂ ഭയങ്കര രൂക്ഷമായി കണ്ടിരിക്കണം. ഇപ്പം ഞങ്ങളുടെ ഏരിയയിലും വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഏരിയ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിൽ നിന്ന് മുതുകുളം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെയും ഈ കാട്ടുപന്നിയുടെ പ്രസൻസ്. ഇവിടെ അടുത്തൊരു കാട് പോലും ഇല്ല. പക്ഷേ എവിടുന്നാന്നാ യൂട്യൂബിൻ്റെ നോട്ടിഫിക്കേഷൻ എന്തോ കാര്യമായിട്ടുള്ള ഇഷ്യൂ ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. യൂട്യൂബ് പഴയതുപോലെ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ലൈവ് ആയാലും വരുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും ആയാലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല. എൻ്റെ കറക്റ്റ് ഇപ്പോഴത്തെ കൗണ്ട് 0 ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളായാലും വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കാണിക്കത്തുള്ളൂ. കാട്ടുപന്നി കാട്ടുപന്നി ആക്രമണം. ഇതിനകത്ത് തന്നെ വരാം. ഇതിനകത്ത് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല.